വളയൻ ചിറങ്ങര മന്നം വിദ്യാഭവൻ എൽപി സ്കൂളിൽ വെച്ച് നടന്ന പ്രച്ഛന്നവേഷ മത്സരം ശ്രദ്ധേയമായി. കുട്ടികൾ വേറിട്ട വേഷങ്ങളാണ് തെരഞ്ഞെടുത്തത്. വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിൽ നടന്ന പ്രച്ഛന്നവേഷ മത്സരത്തിൽ കുട്ടികൾ വ്യത്യസ്തമായ വേഷങ്ങളിലാണ് എത്തിയത്. എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. കൃഷ്ണനും രാധയും ഭാരതമാതയും ശ്രീരാമനും ഉണ്ണിയാർച്ചയും ബാർബി ഡോളും ഫാഷൻ ഗേളും മീൻകാരിയും അധ്യാപികയും ഡോക്ടറുമൊക്കെയായി വ്യത്യസ്ത വേഷങ്ങളാണ് കുട്ടികൾ തെരഞ്ഞെടുത്തത്. മത്സരം കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഫലപ്രഖ്യാപനവും നടന്നു. നാലാം ക്ലാസ്സിലെ ആർച്ച എസ്, അമൂല്യ ബി കൈമൾ എന്നിവർക്ക് ഒന്നാം സ്ഥാനവും അഷ്ക മനോജിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. രണ്ടാം ക്ലാസ്സിലെ ഇവാനയും ഒന്നാം ക്ലാസ്സിലെ ശിവയാമി പി ആറും എൽകെജിയിലെ അക്ഷര ആർ പണിക്കരും യുകെജിയിലെ മാധവനുണ്ണിയും ഒന്നാം സ്ഥാനത്തെത്തി. ഒന്നാം ക്ലാസ്സിലെ അനിക ദീപേഷ്, യുകെജിയിലെ ദേവാംഗന പി ആർ എന്നിവർക്ക് രണ്ടാം സമ്മാനത്തിനും ദുർഗ ബി മൂന്നാം സമ്മാനത്തിനും അർഹയായി. ഹെഡ് മിസ്ട്രസ് I C Vijayalakshmi, PTA അംഗങ്ങൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Perumbavoor.